നമുക്ക് ഈ ഭൂമിയിൽ അടിച്ചു പൊളിക്കാൻ ദൈവം ഒരു അവസരം തരുവാണെന്ന് വിചാരിക്കുക. ഇഷ്ടംപോലെ കാശ്, വില കൂടിയ കാറ്, താമസിക്കുന്ന അടിപൊളി ബംഗ്ലാവ്, ഡ്രസ്സ് എന്ന് വേണ്ട, അതൊക്കെ ചെയിനും മറ്റേ മാങ്ങാത്തരും എല്ലാം തരികയാണ്. നീ ഒരിക്കലും ദുഃഖിക്കാനേ പാടില്ല. പക്ഷേ നമ്മൾ ഈ സൗഭാഗ്യങ്ങളെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് ഇതിനെല്ലാം പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ചിട്ട് തോന്നിയ പോലെ ജീവിക്കുകയാണെങ്കിൽ ഈ ദൈവം പോലും നമ്മുടെ മുഖത്ത് ദേ കല്ലെടുത്തൊരു ഒറ്റ എറിയായിരിക്കും. നിനക്കൊന്നും വിധിച്ചിട്ടില്ല എന്ന് ദൈവം പോലും നമ്മളെ ശപിക്കും. എന്തായാലും അത്തരത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളെയും പിൻകാലുകൊണ്ടും മുൻകാലുകൊണ്ടും തട്ടിത്തെറിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പത്രം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില മുഖങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മളങ്ങ് സ്റ്റക്കാവും. ആ ഫോട്ടോയിലൊക്കെ വീണ്ടും വീണ്ടും നോക്കും, അയ്യോ ഇതെങ്ങനെ മരിച്ചു, ഇത്രയും പ്രായമുള്ളതെന്നൊക്കെ നമ്മളിങ്ങനെ ഉള്ളിൽ ചിന്തിക്കും. അതാണാവട്ടെ പെണ്ണാവട്ടെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കും ആ ഫോട്ടോയിലോട്ട്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ എന്ന് അറിയില്ല, എന്തായാലും സാധാരണ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ആ മരിച്ച ആളുടെ പ്രായമായിരിക്കും അല്ലേ, അല്ലെങ്കിൽ അയാളുടെ ആകർഷണമായിട്ടുള്ള ആ മുഖമായിരിക്കും. എന്തായാലും നമ്മളിങ്ങനെ കുറേ നേരം നോക്കിയിരിക്കും. എന്നിട്ട് ഫോട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്. ഞാനിങ്ങനെ ആ ഡേറ്റ്, ജനിച്ച ഡേറ്റ്, മരിച്ച ദിവസം ഒക്കെ ഞാനിങ്ങനെ നോക്കും. എത്രയോ വർഷം ജീവിക്കേണ്ട ആളാണ്, ഈ പുള്ളിക്ക് എന്തോ സംഭവിച്ചെന്നൊക്കെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കും. എന്തായാലും ഇത്തരത്തിൽ ഒരു ഫോട്ടോ, ഇത്തരത്തിലൊരു വീഡിയോ എന്നെ പെട്ടെന്ന് ആകർഷിച്ചു. ഈ പെൺകുട്ടിയുടെ, നൗഫി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. അയ്യോ, ഈ പെൺകുട്ടി എങ്ങനെ മരിച്ചു, എന്തായിരിക്കും കാരണം? നിങ്ങൾ നോക്കി, എന്ത് ശാലിനി സുന്ദരിയായിട്ടുള്ള കുട്ടിയല്ലേ, എത്രയോ വർഷം ജീവിക്കേണ്ടതാ. ഈ ചെറു പ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ചെറിയ പ്രായമാണ് കേട്ടോ, ഒരുപാട് വർഷം ജീവിക്കേണ്ട പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് എല്ലാവരും ഉണ്ട്. മൂന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്, ഭർത്താവുണ്ട്, നല്ല ആരോഗ്യമുള്ള അച്ഛനും അമ്മയുണ്ട്, ഒരുപാട് ബന്ധുക്കളൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. നേഴ്സിംഗ് ആണ് ജോലി. അങ്ങനെ ഒരുപാട് സാമ്പത്തിക ചുറ്റുപാടൊക്കെ ഉള്ള പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് വയസ്സുള്ള താൻ ഓമനിച്ചു വളർത്തിയ ആ കുഞ്ഞിനെ പോലും ഓർക്കാതെയാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. സ്വാഭാവികമായിട്ടും ഈ വിഷ്വൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ വരും അല്ലേ? ഈ പെൺകുട്ടി എന്തിന് ആത്മഹത്യ ചെയ്തു, ആ കുഞ്ഞിനെ മറന്ന് ഈ പെൺകുട്ടി ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും എനിക്കും നിങ്ങൾക്കും ഉണ്ടാവും. ഈ ചോദ്യത്തിനെല്ലാം ഉള്ള ഉത്തരം ഈ നൗഫിയുടെ അച്ഛനും അമ്മയൊക്കെ പറയും. എന്തായാലും നമുക്ക് ഈ കഥയുടെ രത്ന ചുരുക്കം ഞാൻ ഈ പറയാം. ഈ പെൺകുട്ടി കാണാൻ സുന്ദരിയാണല്ലോ, മനസ്സിലായല്ലോ, നല്ല മിടുക്കിയാണ്. ഇവള് സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്, ഒരുപാട് റീൽസ് ചെയ്യുന്ന പെൺകുട്ടിയാണ്. പാട്ട് പാടുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്, സംഭാഷണം പറയുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള റീൽസിൽ ഇങ്ങനെ വാരിക്കോരി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വാരി വിതറും. അങ്ങനെ സന്തോഷകരമായിട്ട് ആ പെൺകുട്ടി ഇങ്ങനെ അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ പെൺകുട്ടിയെ നല്ല പ്രായത്തിൽ തന്നെ പിടിച്ച് കല്യാണവും കഴിപ്പിച്ച്. ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് നോക്കുവാണെങ്കിൽ നല്ലൊരു പയ്യനാണ് ഈ പെൺകുട്ടി കെട്ടിയത്. അങ്ങനെ ആ ദാമ്പത്യ വല്ലരിയിൽ ഒരു കുഞ്ഞൊക്കെ ജനിച്ചു. അങ്ങനെ എല്ലാ വിധത്തിലും സന്തോഷകരമായിട്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു പ്രശ്നമില്ലല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞു, സ്നേഹസമ്പന്ന ഭർത്താവ്, കൊച്ച്, അച്ഛൻ, അമ്മ, എല്ലാ സെറ്റപ്പും ഉണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കല്യാണം കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരാളുമായിട്ടൊരു പ്രണയം ഉണ്ടാവുകയാണ്. ഫേസ്ബുക്ക് ഫ്രണ്ട് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് ഫേസ്ബുക്ക് ഫ്രണ്ട്. അതാണ് പുതിയൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. ഈ കുട്ടിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതാവാം, അല്ലെ എങ്ങനെയോ, എന്തായാലും ചാറ്റിങ് വഴി ഒരു ചീറ്ററെ കിട്ടി.
ഈ കുട്ടി ഇപ്പോൾ ഇവൻ്റെ അടുത്തൊരു ഒന്ന് ഒന്നര വർഷത്തോളം ഈ ഫേസ്ബുക്കിൽ കണ്ട് പരിചയപ്പെട്ടാണ് കുട്ടി ഇവൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഇവൻ്റെ കൂടെ പോയതിന് ശേഷം ഞങ്ങൾ വലിയ സഹകരണവും കാര്യങ്ങളൊന്നുമില്ല.
നൗഫിയയ്ക്ക് പ്രണയം അങ്ങ് മൂത്ത് കേട്ടോ, മൂത്തങ്ങ് പന്തലിച്ച്. പിന്നെ ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നറിയാമോ? ഒരു സുപ്രഭാതത്തിൽ തൻ്റെ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ചുകൊണ്ട് കാമുകനോട് പിറങ്ങി പോവുകയാണ്. നമ്മൾ ഒരുപാട് സംഭവം കേട്ടിട്ടുണ്ടല്ലേ, കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിനെ ഉപേക്ഷിച്ച് എത്ര വയസ്സാ? ഒന്നര വയസ്സുള്ള ചോര കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോവുകയാണ് ഈ പെൺകുട്ടി.
നാഫിയ നേരത്തെ കല്യാണം കഴിച്ചതാണ്, അതിലൊരു കുട്ടിയുണ്ട്. ആദ്യം അവിടെ നിന്നാണ് ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട് കുട്ടിയായിട്ടാണ് ഇവർ പോയി ഇവൻ്റെ കൂടെ പോയത്. പോയതിന് ശേഷം ഇവൻ തന്നെ ആവശ്യപ്പെട്ട കുട്ടിയെ ഒഴിവാക്കിയാലേ കൂടെ കിട്ടുമെന്ന്. അങ്ങനെയാണ് ഭർത്താവുമായിട്ട് കുട്ടിയെ കൊണ്ടുവിട്ടിട്ട് ഇവൻ തന്നെയാണ് രാത്രി ആ വീട്ടിൽ നിന്ന് ഒരു ബൈക്കും കൊണ്ടുവന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത്.
പെൺകുട്ടി ചെറിയ പ്രായമല്ലേ, അവൾ ബുദ്ധിമോശം കാണിച്ചു. പക്ഷേ ഭർത്താവ്, നല്ലവനായ ഭർത്താവ് അത് ക്ഷമിക്കാൻ തയ്യാറാവുകയാണ്. അവളെ കാമുവിൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് നന്നായിട്ട് ക്ലാസ് എടുത്ത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, ഭർത്താവാണ് കാണപ്പെട്ട ദൈവം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് അവളെ വീണ്ടും കൂട്ടുകയാണ്.
മോളെ കെട്ടിച്ച് കുഞ്ഞിനൊന്നര വയസ്സായപ്പം വേറൊരുത്തനുമായിട്ട് സ്നേഹിച്ച് ഒന്നിക്കോട്ടുള്ള ഒരുത്തൻ കൂടെ കൂടെ പോവുകയും ഫോൺ വിളിക്കുകയും ചെയ്ത് അങ്ങനെ ഭർത്താവിനെയും കളഞ്ഞ് കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് അവൻ കൊണ്ടുപോയതാ.
പുള്ളി വേറെ കല്യാണം കഴിഞ്ഞാന്ന് കേട്ടത്, അത് ശരിയാണോ?
ആദ്യത്തെ ചെറുക്കന് ഇല്ല ഇല്ല അവനിതുവരെ കെട്ടിയിട്ടില്ല.
ആ.
സ്വീകരിക്കാൻ റെഡിയായിരുന്നു. ഇവൻ വിട്ടുകൊടുക്കത്തില്ല, ഇവനെടുത്തിട്ട് ഇടിയ.
നൗഫി എന്ന് പറയുന്ന സ്വപ്നലോകത്തെ മാലാഖ ഭർത്താവിൻ്റെയും തൻ്റെ വീട്ടുകാരുടെ വാക്കുകളൊന്നും ചെവിക്കൊണ്ടില്ല. അവളുടെ മനസ്സിൽ അപ്പോഴും കാമുകൻ തന്നെയായിരുന്നു. ആ ബന്ധം പൂർവാധികം ശക്തിയായിട്ട് ഈ പെൺകുട്ടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത്തവണ കാമുകൻ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ച്, നിന്റെ കുട്ടിയും കൂട്ടിക്കൊണ്ട് വാ, ഞാൻ പൊന്നുപോലെ നോക്കാം. നമ്മുടെ നൗഫി അതുപോലെ ചെയ്തു കേട്ടോ. ഇത്തവണ കുഞ്ഞിനെ ഉപേക്ഷിക്കാനൊന്നും നിന്നില്ല. കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് രണ്ടും കൽപ്പിച്ച് കാമുകനോടൊപ്പം വീണ്ടും ഇറങ്ങിപ്പോവുകയാണ്. സ്നേഹമായിട്ടുള്ള ഭർത്താവിനെയും അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ആരോടൊപ്പം പോയി? കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയി.
സ്നേഹിച്ചു പോയതാണ്. ആ ചെറുക്കനെയും കുഞ്ഞിനെയും കളഞ്ഞിട്ട് ഇവൻ ബലി പിടിക്ക രീതിയിൽ അപ്പം അവൻ്റെ കയ്യിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയതാണ്.
ഈ ഇറങ്ങിപ്പോക്കോടെ നൗഫിയുടെ വീട്ടുകാരൊരു പുതിയ തീരുമാനം എടുക്കുകയാണ്. അവളെന്തായാലും പറഞ്ഞത് കേട്ടില്ലല്ലോ, അവൾ ഇറങ്ങിപ്പോയല്ലോ, അവളുടെ ഇഷ്ടം പോലെ ആവട്ടെ, അവളെ അവളുടെ പാടായി. അതോടുകൂടി നൗഫിയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും നൗഫിയുടെ വീട്ടുകാർ കട്ട് ചെയ്യുകയാണ്. ഇനി അവളായി അവളുടെ പാടായി.
ഞങ്ങൾ ഇവരുമായിട്ട് ഒരുപാട് ബന്ധമില്ല. ഇവിടെ എൻ്റെ ജേ ഞാനോ അതോ എൻ്റെ ജ്യേഷ്ഠത്തിയോ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരോ പിള്ളേരോ ആരും തമ്മിൽ യാതൊരു ടച്ചിങ്ങും ഇല്ല, ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല. കാരണം വെച്ചാൽ ഈ കുട്ടി ഇവൻ്റെ കൂടെ ഇങ്ങനെ ഒളിച്ചോടി പോയി എന്നുള്ള രീതിയിൽ ഞങ്ങളാരും വലിയ സഹകരിക്കാതെ ഇരിക്കുകയായിരുന്നു.
നൗഫിയുടെ പ്രതീക്ഷകളെല്ലാം തകർന്നടിയുന്ന ദിവസങ്ങളായിരുന്നു പിന്നീട് സംഭവിച്ചത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ വീട്ടിലോട്ടൊക്കെ ചെല്ലുന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത് അറിയാമോ? അവൾക്കെന്നും ആട്ടും തുപ്പും പരിഹാസവും മാത്രം. പണം വേണം, സ്ത്രീധനം വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളായിരുന്നു അവളെ അവിടെ കാത്തിരുന്നത്. എല്ലാം കൊണ്ടും ആകപ്പാടെ മാനസികമായിട്ട് ശാരീരികമായിട്ടും എല്ലാം തകർന്നടിഞ്ഞ ദിവസങ്ങളായിരുന്നു നൗഫിയുടേത്.
ഒരു ശരി എന്നും വഴക്കായിരുന്നു, എന്നും വഴക്കായിരുന്നു.
അതെന്തിനു വേണ്ടിയായിരിക്കും ഈ വഴക്ക്? ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട്?
ആ പൈസയും സ്വർണം മുതലുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയുള്ള സംസാരമായിരുന്നു.
ചെറുക്കൻ്റെ അമ്മയാണെങ്കിൽ ജോലിക്കാരിയാ, നേഴ്സിങ്. സ്ത്രീധനം കൊണ്ട് വാ കൊണ്ട് വാ അവർ താമസിക്കുന്നിടത്തു നിന്നെല്ലാം അമ്മ അടിയുണ്ടാക്കും. എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് അടി അടി എല്ലാവരും അടി. പേടിച്ച് സ്റ്റേഷനിൽ കേസ് കൊടുക്കും, അവരംഗീകരിക്കത്തില്ല.
നിങ്ങൾ ഈ അക്കരെ പച്ചാന്ന് കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കുകയാണ്. അങ്ങ് ദൂരെ നോക്കുമ്പോഴത്തേക്കും നല്ല പച്ചപ്പ്. ആ പച്ചപ്പിനകത്ത് നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, പൊളയാം, അത്ര രസമായിരിക്കും. നമ്മൾ ഇവിടുന്ന് ചാടി പിടിച്ച് അവിടെ ചെല്ലുമ്പോൾ എന്താ അവസ്ഥ? ഇതിനേക്കാളും വലിയ കുണ്ടും കുഴിയുമായിരിക്കും അവിടെ. അതാണ് ഈ അക്കരെ പച്ച എന്ന് പറയുന്നത്. ഇതേ ഒരു അവസ്ഥയാണ് നൗഫിയുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. ഇവിടെ നിന്നപ്പോഴത്തേക്ക് കാമനോടൊപ്പമുള്ള ജീവിതവും അവിടെ സ്വർഗ്ഗസുന്ദരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെയായിരുന്നു അവൾ കാത്തിരുന്നത്. പക്ഷേ കിട്ടിയതെല്ലാം ഈ ആട്ടും തുപ്പും തൊഴിയും മാത്രമായിരുന്നു. അവൾക്ക് ജീവിതം മടുത്തു. മടുത്തു എന്ന് പറയാൻ ഇനി ആ ജീവിതം മുന്നോട്ട് പോകത്തില്ല. അവൾ രണ്ടും കൽപ്പിച്ച് തൻ്റെ അച്ഛനും അമ്മയും ഒരിക്കൽ കൂടി വിളിക്കുവാണ്, എന്നെ സ്വീകരിക്കണം, ഞാൻ എല്ലാം മറന്ന് തിരിച്ചു വരാം, എനിക്ക് വേറെ വഴിയില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയ്ക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? വേറെ ആർക്കും അത് ക്ഷമിക്കാൻ പറ്റത്തില്ല. ഈ അച്ഛനും അമ്മയും ക്ഷമിക്കുകയാണ്. സ്നേഹമായിട്ട് ആ മകളോട് പറയുകയാണ്, മക്കളിങ്ങ് പോര്, എന്തായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, ഞങ്ങൾ നിന്നെ പൊന്നുപോലെ നോക്കാം എന്ന് ഈ അച്ഛനും അമ്മയും ആർക്ക് ഉറപ്പ് കൊടുത്തു? നൗഫിക്ക് ഉറപ്പ് കൊടുത്തു.
ഈ കേസ് കൊടുത്തല്ല, ഈ കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്നതിന് ശേഷം ഫോണിൽ ബാപ്പായെ വിളിച്ചായിരുന്നു. അതായത് എൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചായിരുന്നു. ബാപ്പ ഞാൻ വീട്ടിൽ വരുവാ, ഞാൻ വൈകുന്നേരം അങ്ങ് വീട്ടിൽ വരുവാ എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു മോളിഞ്ഞ് വാ, വന്നേക്കാൻ പറഞ്ഞു. ഞാനങ്ങ് വരുവാന്ന് പറഞ്ഞു.
മകളുടെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് അച്ഛനും അമ്മയും വീട്ടിലിങ്ങനെ കാത്തിരിക്കുകയാണ് നൗഫയും പ്രതീക്ഷിച്ചുകൊണ്ട്. ആ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് മകൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ദൂരേക്ക് ഇങ്ങനെ കണ്ണുനിട്ട് കാത്തിരിക്കുകയാണ് അച്ഛനും അമ്മയും. പക്ഷേ വൈകുന്നേരമായിട്ടും ഈ മകൾ വന്നില്ല. പിന്നെ ഈ വീട്ടുകാർ കേട്ടത് ഒരു ദുരന്ത വാർത്തയായിരുന്നു. നൗഫിയ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു, കെട്ടി തൂങ്ങി മരിച്ചു എന്നുള്ള ആ സത്യമാണ് ഈ വീട്ടുകാർ കേട്ടത്.
കുട്ടി ഇനി വരുമായിരിക്കും, ഇനി വരുവാന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളെല്ലാം വിചാരിച്ചിരുന്നത്. ഞങ്ങളത് പ്രതീക്ഷിച്ചാണ് ഇരുന്നത്. പിന്നെ ഒരു നാലരയാകുമ്പം കേൾക്കുന്നു കുട്ടി തോണക്ക് മരിച്ച് തൂങ്ങി മരിച്ച് എന്നുള്ള രീതിയാണ് കേൾക്കുന്നത്.
പിന്നെയാണ് യഥാർത്ഥ കോലാഹലങ്ങൾ അരങ്ങേറുന്നത്. ഈ ഒരാൾ മരിക്കുമ്പോഴാണല്ലോ വടിയും തടയാട്ടൊക്കെ ആൾക്കാർ രംഗത്തേക്ക് വരുന്നത്. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നൗഫിയുടെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. മകളുടെ മരണം ആത്മഹത്യയല്ല, അത് കാമുകനായ പയ്യൻ ചെയ്തതാണെന്നൊക്കെയുള്ള ആരോപണവുമായിട്ടാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ രംഗത്തേക്ക് വന്നത്.
ഡോക്ടർ എന്നോട് പറഞ്ഞത് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് മരിക്കുന്നതിൻ്റെ ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ കാലിൻ്റെ മുട്ട അടിച്ച് ചതച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ശരീരത്തിൽ മൊത്തം അടികണ്ട പാടുകളുണ്ട്. പിന്നെ രണ്ട് ദിവസത്തിന് മുമ്പ് മർദ്ദിച്ച പാടുകളുണ്ട്. അടുത്ത് ഒരു സ്റ്റൂളോ പൊക്കമായിട്ടോ ഒരു സാധനവുമില്ല. ഒരു കട്ടിലോ സ്റ്റൂളോ ഒരു കട്ടയോ ഒരു ബക്കറ്റോ പാത്രമോ ഒന്നും തന്നെ ഇല്ല. അത് പോലീസ് ഫോട്ടോ മൊത്തം എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ കാണുമ്പോൾ അറിയാൻ കഴിയുന്നതാണ്. ഒന്നും തന്നെ ഇല്ല. ഇത് ഈ കുട്ടി അല്ല വലിയ നാക്കൊന്നും നീട്ടിയിട്ടുമില്ല. അതായത് ഒരു വ്യക്തി എങ്ങനെ നമ്മൾ സ്റ്റഡിയായിട്ട് തറയിൽ കാല് ചവിട്ടി നിൽക്കുന്നു, അതേ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ആത്മഹത്യയായാലും കൊലപാതകമായാലും വളർത്തിയായാലും തളർത്തിയായാലും ആ പെൺകുട്ടി മരിച്ചു. നൗഫിയ മരിച്ചെന്നേ. യഥാർത്ഥത്തിൽ ഇവിടെ അനാഥമായി പോയത് ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞല്ലേ. ആ കുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? അമ്മയെന്ന് വിളിക്കാൻ പോലെയുള്ള പ്രായം പോലെ കുഞ്ഞിനായിട്ടില്ല. അതിനുമുമ്പ് തന്നെ അമ്മയുടെ സ്നേഹം കിട്ടാതെ ആ കുഞ്ഞിന് വളരാൻ പോവുകയാണ്. ഒരുപാട് ചോദ്യങ്ങളുമായിട്ട്, ഉത്തരമില്ലാത്ത ജീവിതവുമായിട്ട്. ഞാനിവിടെ ചിന്തിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഈ ഭർത്താവ് എന്ന് പറയുന്ന ആദ്യത്തെ ആളുണ്ടല്ലോ, അയാളുടെ ഒരു വിശാല മനസ്കത. ഈ പെൺകുട്ടി മറ്റയാളോടൊപ്പം ഇറങ്ങിപ്പോയപ്പോൾ വീണ്ടും സ്വീകരിക്കാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതൊരു വലിയ മനസ്സായിപ്പോയി. ഏതൊരു സിനിമയിൽ തിലകൻ പറയുന്ന പോലെ ആ വിശാല മനസ്സുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വലിയ മനസ്സായിപ്പോയി. അങ്ങനെ ആരും ചെയ്യത്തില്ല ഈ വന്ന കാലത്ത്. എന്നിട്ടും ആ പെൺകുട്ടി വീണ്ടും വേലിച്ചാടി. ഇതാണ് പഴമക്കാർ പറയുന്നത്, വേലിച്ചാടിയ പശുവിന് കോലുകൊണ്ട് മരണമെന്നുള്ളതല്ലേ. കുടുംബത്തെ കളഞ്ഞുള്ള കളിക്കൊന്നും ആരും നിൽക്കരുതെന്നേ. ഇതൊക്കെ എന്തെങ്കിലും മാലിന്യം കുടുംബജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതെന്നും ഒരു മാലിന്യമായിട്ട് തന്നെ നിൽക്കും. അത് പിന്നെ നികത്താൻ വലിയ പാടായിരിക്കും. നമുക്ക് സോഷ്യൽ മീഡിയ സപ്പോർട്ട് വഴിയും കുറേ ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേ ആരാധകരെ കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ അതൊരു വലിയ ചതിക്കുഴിയാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല, ആണായാലും പെണ്ണായാലും. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അക്കരെ പച്ച കണ്ട് ആരും വെള്ളം തിളപ്പിക്കലെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടും കുടുംബം എന്നുള്ള മൂന്ന് വാക്ക് ഒരിക്കലും വിസ്മരിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.